പ്രിയമുള്ളവരെ, ഇന്ത്യയുടെ അലകും പിടിയുമൊക്കെ മാറ്റി സ്വേച്ഛാധിപത്യ ഭരണത്തിലൂടെ മുന്നോട്ടു പോകുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ സർക്കാരിനെ താഴെയിറക്കി അവർക്ക് പകരമായി ഇന്ത്യ മുന്നണി എന്ന ആ പ്രസ്ഥാനത്തെ അധികാരത്തിൽ കയറ്റി എങ്ങനെയെങ്കിലും ഒന്ന് ഈ ദുർഭൂതത്തെ അഴിച്ചുവിടണം, ഒഴിച്ചു കൂ ഒഴിവാക്കണം എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഇന്ത്യയിലെ മതേതര വിശ്വാസികളിൽ മഹാഭൂരിഭാഗവും എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ആസന്നമായ ഈ തെരഞ്ഞെടുപ്പിൽ അത് നടക്കണമെന്നാണ് മതേതര വിശ്വാസികൾ മുഴുവനും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനുവേണ്ടി ഏറ്റവുമധികം കാർമ്മികത്വം വഹിക്കേണ്ട വിഭാഗം ഇന്ത്യയിലൊന്നാകെ എല്ലാ സംസ്ഥാനങ്ങളിലും പടർന്നു കിടക്കുന്ന, പഴയ ക്ഷൗരവും ശക്തിയൊന്നും ഇല്ലെങ്കിലും എല്ലാ സംസ്ഥാനങ്ങളിലും വേരുകളുള്ള കോൺഗ്രസ് പ്രസ്ഥാനമാണ് അതിന് ആത്മാർത്ഥമായും മുന്നോട്ട് വരേണ്ടത്. എന്നാൽ കോൺഗ്രസ് മുന്നോട്ട് വന്നിട്ടില്ല എന്നായിരിക്കും മറുചോദ്യമെങ്കിൽ, കോൺഗ്രസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ അവർ സ്വീകരിച്ചിട്ടുള്ള സമീപനങ്ങളിൽ മതേതര വിശ്വാസികളിൽ സംശയമുളവാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. ആത്മാർത്ഥമായി ബി ജെ പിയെ പ്രതിരോധിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയെ അധികാരത്തിൽ എത്തിക്കണമെന്ന് കോൺഗ്രസ് വായ കൊണ്ട് പറയുന്നുണ്ട് എങ്കിലും അർത്ഥതലങ്ങളിൽ അതിൻ്റേതായ പ്രകടനം അല്ലെങ്കിൽ അതിൻ്റെ ആത്മാർത്ഥമായ മുഖം വ്യക്തമല്ല എന്ന് പറയൽ അനിവാര്യമായിരിക്കുകയാണ്. കാരണം ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്ന രണ്ട് പാർട്ടികളാണ് കേരളത്തിലുള്ളത്, രണ്ട് മുന്നണികളാണ്. കേരളത്തിലുള്ള രണ്ട് മുന്നണികൾ അധികാരത്തിൽ വന്നാലും ഈ ഇരുപത് സീറ്റുകൾ മുഴുവനും ഇന്ത്യ മുന്നണിക്കുള്ളതാണ് എന്നതിൽ ബുദ്ധിയുള്ള ആർക്കും സംശയമില്ല എന്നിരിക്കെ ഇവിടെയാണ് രണ്ട് മുന്നണികൾ തമ്മിൽ ശക്തമായി മത്സരിക്കുന്നത്. കോൺഗ്രസ് എൽ ഡി എഫ് സർക്കാരിനെതിരെ അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരെ, L D F U D എഫിനെതിരെ. ഇങ്ങനെ പറയുമ്പോൾ രണ്ട് കൂട്ടർക്കും അതിൽ ഉത്തരവാദിത്തമില്ലേ എന്ന് ചോദിക്കും. കോൺഗ്രസ് മാത്രം ശ്രമിച്ചാൽ പോരല്ലോ, എൽ ഡി എഫ് എന്തിനാ പിന്നെ കോൺഗ്രസിനെതിരെ മത്സരിക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. അവിടെ സാമാന്യമായും ഒരു ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിക്കാം, ഈ എൽ ഡി എഫ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലവിൽ കേരളത്തിലേ ഉള്ളൂ. അതുകൊണ്ട് അവരുടേതായ അസ്തിത്വം നിലനിർത്തൽ പാർട്ടി എന്ന നിലക്ക് അവർക്ക് ആവശ്യമാണ് എന്നൊരു നിഷ്പക്ഷവതികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്. അതേസമയം കോൺഗ്രസ് എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ പോയി ബി ജെ പിൻ്റെ ഏതെങ്കിലും ഒന്ന് രണ്ട് സീറ്റൊക്കെ ഒന്ന് പറിച്ച് എടുക്കുന്ന ശ്രമങ്ങൾ നടത്തുന്നതിന് പകരം ബി ജെ പിയുടെ സപ്പോർട്ടറായി മാറുന്ന കാഴ്ചയാണ് കോൺഗ്രസിൻ്റെ കേരളത്തിലെ പ്രകടനം കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലാണ് അതിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് പറയപ്പെടുന്ന, തെരഞ്ഞെടുത്തിട്ടില്ല എങ്കിലും അല്ലെങ്കിൽ അങ്ങനെ ഒരു നേതാവിനെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അലിഖിത അപ്രഖ്യാപിത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് വയനാട്ടിൽ മത്സരിക്കുന്നയാൾ എന്ന് നമുക്കറിയാം. അദ്ദേഹം അടക്കമുള്ള ദേശീയ നേതാക്കളും അതുപോലെ വലിയ വലിയ അന്യ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരുമൊക്കെ കിടന്ന് തിരിയുന്നത് ഈ ഇരുപത് സീറ്റ് ബി ജെ പിയിൽ നിന്നും കേരളത്തിലുള്ള ഇരുപത് സീറ്റ് പിടിച്ചെടുക്കണമെന്ന ആഗ്രഹത്തോടു കൂടെയാണ്. ഇവിടെ ഒരു സീറ്റിലും ബി ജെ പി ജയിക്കില്ല എന്ന് ഉറപ്പായിട്ട് എല്ലാ ബുദ്ധിയുള്ളവർക്കും അറിയാം. ഇവിടെ ആ പിന്നെ ജയിക്കാനുള്ളത് രണ്ട് മുന്നണികളാണ്. അവർ രണ്ടുപേർ ജയിച്ചാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്നറിയാം. അപ്പോൾ അത് ആർക്ക് കിട്ടിയാലും ഇവിടെ അത്ര പ്രശ്നമാക്കേണ്ടതില്ല. ബി ജെ പി ശക്തപ്പെട്ടിരിക്കുന്ന യു പി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവിടെ കൂടുതൽ പരിപാടികളിൽ സംബന്ധിച്ച് എല്ലാവരും അവിടെ പോയി പ്രവർത്തിച്ച് അവിടെ നിന്ന് കുറച്ചെങ്കിലും സീറ്റ് നേടുക എന്നായിരിക്കണം ആത്മാർത്ഥമായിട്ടും ബി ജെ പിക്കെതിരെ നീങ്ങുന്നവരാണ് എങ്കിൽ കോൺഗ്രസ്സുകാർ ശ്രമിക്കേണ്ടിയിരുന്നത്. അതേസമയം അവർ ദേശീയ നേതാക്കളടക്കം എല്ലാവരുമുണ്ട് കേരളത്തിലും വയനാട്ടിലും മറ്റു കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇവരുടെ ലക്ഷ്യം അതല്ല, ബി ജെ പിയെ തകർക്കലല്ല എന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം രണ്ട് മുന്നണികൾ തമ്മിൽ, ഒരു മുന്നണിയിലെ ഇന്ത്യ മുന്നണിയിലെ രണ്ട് പാർട്ടികൾ തമ്മിലാണ് ഇവിടെ മത്സരിക്കുന്നത്. അതിനുവേണ്ടിയാണ് കോൺഗ്രസിൻ്റെ മുഴുവൻ നേതാക്കന്മാരിവിടെ ചടഞ്ഞു കൂടിയിട്ടുള്ളത്. ഇത് ഒരിക്കലും തന്നെ മതേതര വിശ്വാസികൾ ആഗ്രഹിക്കുന്നതോ അവർ സപ്പോർട്ട് ചെയ്യുന്നതോ ആയ കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെയാണൊരു ബി ജെ പി പേടി. അതുകൊണ്ടാണ് ഇവരുടെ ഉറങ്ങാൻ പോയ പ്രസിഡന്റ് അല്ലാത്ത എല്ലാവരെയും കേരളത്തിൽ കണ്ടിട്ടുണ്ട്. ഇനി അടുത്ത ഭാവിയിൽ അദ്ദേഹം വരും തോന്നുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലൊക്കെ സി എ എ വിഷയത്തിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഉറങ്ങി എണീച്ചിട്ട് പറയാൻ തന്നെയാണല്ലോ. പിന്നെ അദ്ദേഹം ആ ഉറക്കിൽ നിന്നും ഉണർന്നിട്ടില്ല. അദ്ദേഹമല്ലാത്ത കർണാടകയിലുള്ള ഉപമുഖ്യമന്ത്രിയും അവിടുത്തെ വലിയ രാഷ്ട്രീയ ജനയിതാവാണ് എന്നൊക്കെ പറയുന്ന അദ്ദേഹമൊക്കെ ഇവിടെ കേരളത്തിൽ വന്നാണ് വിലസാണ്. ആ സമയം നഷ്ടപ്പെടുത്തുന്ന സമയം കൊണ്ട് ബി ജെ പിൻ്റെ രണ്ട് സീറ്റ് പിടിക്കാൻ യു പിയിലോ മധ്യപ്രദേശിലോ രാജസ്ഥാനിലോ ഒക്കെ പോയി കറങ്ങിയാൽ അതൊരു മതേതര വിശ്വാസികൾ ഇവരുടെ പ്രവർത്തനത്തിൽ ആത്മാർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കുമായിരുന്നു. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഇവർ ഒരു പൊടിക്കൈ പ്രയോഗിക്കുകയാണ് എന്ന് മാത്രമാണ് തീരുന്നത്. കാരണം ഇവിടെ പേടിയില്ലാത്ത ഒരു പാർട്ടിയെ പേടിപ്പിച്ച് നിർത്തുകയാണ്. അല്ലെങ്കിൽ തന്നെ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വരു വരാനുള്ള ഒരു സ്ഥാനാർത്ഥി വയനാട്ടിൽ വന്നുകൊണ്ട് ആ മുന്നണിക്കെതിരെ തന്നെ മത്സരിക്കുന്നു. യഥാർത്ഥത്തിൽ വേറെ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനങ്ങളിൽ പോയി ബി ജെ പിക്കെതിരെ സൃഷ്ടി മത്സരിച്ച് ഒരു ഓളം സൃഷ്ടിച്ച് അവിടുത്തെ വോട്ട് നേടാൻ ശ്രമിക്കുന്നതിന് പകരം ഈ വൈരുദ്ധ്യാധിഷ്ഠിത പതി പരിപാടിയാണ് അവിവേകത്തിൻ്റെ സൃഷ്ടികളായിക്കൊണ്ട് നടക്കുന്ന അവർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
അതുപോലെ മറ്റൊരു ഇവരുടെ ആത്മാർത്ഥ കുറവ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, ആലപ്പുഴയിൽ ഒരു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അവിടെയും അവർക്ക് ബി ജെ പിയെ പേടിയായിട്ടാണ്, ബി ജെ പി ജയിച്ചു പോകുമോ എന്ന പേടി കൊണ്ടാണെന്ന് തോന്നുന്നു ആലപ്പുഴയിൽ കോൺഗ്രസിൻ്റെ മൂന്നാം സ്ഥാനത്തുള്ള ഒരാൾ മത്സരിക്കുന്നുണ്ട്. എന്താണ് അവരുടെ ആ മത്സരത്തിൻ്റെ ലക്ഷ്യം? ബി ജെ പിയെ പ്രതിരോധിക്കാനാണ് കോൺഗ്രസ് ഇവിടെ പ്രവർത്തിക്കുന്നത് എങ്കിൽ അവിടെ ആ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചാൽ സംഭവിക്കാനിരിക്കുന്നത് എന്താണ്? അദ്ദേഹത്തിന് രണ്ട് വർഷം കൂടി ബാക്കിയുള്ള രാജസ്ഥാനിൽ നിന്നുള്ള ആ രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടുത്തി രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് നാല് സീറ്റ് കുറവുള്ള ബി ജെ പിക്ക് പെട്ടെന്ന് ഒരു സീറ്റ് നേടിക്കൊടുക്കാനുള്ള, ഒരു സീറ്റ് എന്നല്ല, ഇപ്പോഴുള്ള ലോകസഭാ സീറ്റിനെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ രാജ്യസഭാ സീറ്റ് രണ്ടര എം പി ആണ്. പാർലമെൻറ്റിലെ രണ്ടര എം പിക്ക് സമാനമാണ് രാജ്യസഭയിലെ ഒരു എം പിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എം പി സ്ഥാനം നേടാൻ വേണ്ടി രണ്ടര എം പി സ്ഥാനം വിട്ടുകൊണ്ട് ഇവിടെ വന്ന് ബി ജെ പിക്ക് അതിവേഗം ആ ഒരു സീറ്റ് നേടിക്കൊടുത്ത് ബി ജെ പിയെ രാജ്യസഭയിലെ മുഖ്യകക്ഷിയാക്കാൻ അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഏറ്റവും വലിയ വിരോധാഭാസമാണ് ആലപ്പുഴയിൽ ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് കാണുമ്പോൾ മതേതര വിശ്വാസികൾ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവർ പരിഹസിക്കുകയാണ്. ഇതിനെക്കുറിച്ച് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനോട് പരാതി പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ചിലർ ഉന്നയിച്ചപ്പോൾ ഞങ്ങളെ പാർട്ടിൻ്റെ സ്ഥാനാർത്ഥിയെ ഞങ്ങളാണോ തീരുമാനിക്കൽ എന്നവർ ധാർഷ്ട്യത്തോടു കൂടെ. അതെല്ലാവർക്കും അറിയാം, ഓരോ പാർട്ടി തീരുമാനം. പക്ഷേ പാർട്ടി തീരുമാനിക്കുന്നത് നിലവിലുള്ള രാഷ്ട്രീയ കാലാവസ്ഥയോടും മുന്നണി സംവിധാനങ്ങളോടും മര്യാദ പുലർത്തിക്കൊണ്ടായില്ല എങ്കിൽ അത് യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയിൽ സംശയിക്കുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് ആലപ്പുഴയിലുള്ള മതേതര വിശ്വാസികൾ ഈ സ്ഥാനാർത്ഥിക്ക് ചെയ്യുന്ന വോട്ട് രണ്ടര എം പിയെ ബി ജെ പിക്ക് സൃഷ്ടിച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ ദുരൂഹമായ കാര്യമാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ വോട്ടിംഗ് നടന്നില്ല എങ്കിൽ നമ്മുടെ രാജ്യം അപകടത്തിലേക്ക് തള്ളിവിടുന്നതിൽ കോൺഗ്രസിനാണ് ഏറ്റവും വലിയ പങ്കുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ആലപ്പുഴയിലെ മതേതര വിശ്വാസികളായ വോട്ടർമാർ ഉത്ബുദ്ധരാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ പോലും കാറ്റിൽ ഉലഞ്ഞു പോകാതെ പിടിച്ചു നിന്ന ആലപ്പുഴയിൽ കോൺഗ്രസിനെ ബി ജെ പിയെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യമില്ല എങ്കിലും അവിടുത്തെ മതേതര വിശ്വാസികൾക്ക് ബി ജെ പിക്ക് രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം പെട്ടെന്നുണ്ടാകരുത് എന്ന ഒരു നിർബന്ധം ഉണ്ട് എന്ന് തെളിയിക്കേണ്ടത് ആലപ്പുഴയിലുള്ള മതേതര വിശ്വാസികളായ കോൺഗ്രസിൽ തന്നെയുള്ളവരാണ്. അല്ലാതെ ഇതിനൊരു ന്യായീകരണവുമില്ല. ഞങ്ങളെ പാർട്ടിൻ്റെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ തീരുമാനിക്കും, ഇത് ഈ സാന്ദർഭികമായി ഉപയോഗിക്കേണ്ട പദമാണോ അത്? ഇങ്ങനെ ബി ജെ പിക്ക് കോണി വെച്ച് കൊടുക്കുന്ന, ഏണി വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങളെ സ്ഥാനാർത്ഥി ഞങ്ങൾ തീരുമാനിക്കുമെന്ന്. ആ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും ആലപ്പുഴയിലെ ജനങ്ങൾ ശരിക്കും മറുപടി പറയണം എന്നാണ് പറയാനുള്ളത്.
അതുപോലെ ബി ജെ പിയിലേക്ക് പോകുമെന്ന് നമ്മോട് തുറന്നു പറഞ്ഞ കണ്ണൂരിലെയും കാസർകോട്ടെയൊക്കെ സ്ഥാനാർത്ഥികളുണ്ടല്ലോ, അവരെ കണ്ടറിയാനും ഈ മതേതര വിശ്വാസികൾ സജ്ജമാകണം എന്നാണ് പറയാനുള്ളത്. അതുപോലെ മുസ്ലിങ്ങളെ ഭീകരനാക്കുന്ന ഭീകരന്മാരാക്കുന്ന തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെയും എല്ലാവരും കണ്ടറിഞ്ഞ് വോട്ട് ചെയ്താണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ്. ഇവിടെ ആർക്ക് വോട്ട് ചെയ്താലും നമ്മൾ ഭയപ്പെടുന്ന ഈ ഫാസിസ്റ്റ് ദുർഭൂതമാവുന്ന ബി ജെ പി കേരളത്തിൽ ഒരു സീറ്റിലും ജയിക്കാൻ പോകുന്നില്ല. അത് ജയിക്കാൻ നിയമ മോഡൽ ആരെങ്കിലും ഒത്തുതീർപ്പുണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ അവർ മാത്രമായിരിക്കും ഉത്തരവാദികൾ. സാധാരണ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു സീറ്റും കിട്ടാനിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ മതേതര വിശ്വാസികൾ അവരുടെ ആ ഇരുപത് സീറ്റും ഇന്ത്യ മുന്നണിക്ക് ലഭ്യമാകുന്ന ഇളകാത്ത എം പിമാരായി നിൽക്കുന്ന, ഏത് കാറ്റിലും കോളിലും ബി ജെ പിയിലേക്ക് അബദ്ധത്തിൽ പോയും ചെന്ന് ചാടാൻ പാടില്ലാത്ത എം പിമാരെ സൃഷ്ടിക്കുവാനുള്ള ശ്രമമാണ് കേരളത്തിലെ എല്ലാ ഉത്ബുദ്ധരായ മതേതര വിശ്വാസികളും, പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ, തിരുവനന്തപുരം പോലുള്ള ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളിലെ മതേതര വിശ്വാസികൾ ചെയ്യേണ്ടത്. അവർക്ക് ബി ജെ പി പ്രതിരോധിക്കാൻ ലക്ഷ്യമില്ല എങ്കിലും മതേതര വിശ്വാസികൾ, കോൺഗ്രസിൽ തന്നെയുള്ള മതേതര വിശ്വാസികൾ ആ കാര്യം ഏറ്റെടുത്ത് മുന്നോട്ട് നീങ്ങണമെന്നാണ് ആത്മാർത്ഥമായിട്ടും പറയാനുള്ളത്. ഇതിനെക്കുറിച്ചൊരു കോൺഗ്രസ്സുകാരനോട് ചോദിച്ചപ്പോൾ അവിടെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി ഇപ്പോൾ അബദ്ധത്തിലെങ്ങാനും അവിടെ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബി ജെ പിക്ക് ഒരു എം പി ആണല്ലോ രാജസ്ഥാനിൽ നിന്ന് ഇപ്പോൾ തന്നെ കിട്ടുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഏതായാലും രണ്ട് വർഷം കഴിഞ്ഞാൽ ബി ജെ പി നേടൂല, അപ്പോൾ ഇപ്പം തന്നെ കൊടുത്താൽ എന്താന്നാ. അപ്പോൾ രണ്ട് വർഷമെങ്കിലും ഈ ഫാസിസത്തെ തടയുന്ന വിഷയത്തിൽ കോൺഗ്രസിനൊരു സംഭാവന നൽകാൻ തയ്യാറല്ല എന്നാണല്ലോ ഇവർ പറയുന്നതിനൊക്കെ അർത്ഥം. രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ആ സീറ്റ് നഷ്ടപ്പെടുന്നത്. എന്നാൽ ആ രണ്ട് വർഷമെങ്കിലും ബി ജെ പിക്ക് അവിടെ നിന്നുള്ളൊരു എം പിനെ കൊടുത്തിട്ടൊരു ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു സാഹചര്യമില്ല എന്ന് ഓരോ അണുവും ഓരോ പ്രശ്നവും ഓരോ നിസ്സാരമായ കാര്യവും ബി ജെ പി അധികാരത്തിൽ വരാതിരിക്കാൻ, അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടാതിരിക്കാൻ ശ്രമിക്കേണ്ട മതേതര ചേരിയിലുള്ള ഇവർ ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവർക്ക് ഒരിക്കലും ബി ജെ പിയെ പ്രതിരോധിക്കുക എന്ന് ആത്മാർത്ഥമായിട്ടില്ല എന്ന് ഓരോ ഓരോ പ്രവർത്തനങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഈ കാപട്യങ്ങളെല്ലാവരും തിരിച്ചറിഞ്ഞ് മതേതരവാദികൾ ശരിക്കും ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റാനുള്ള, ആ ഇന്ത്യ മുന്നണിയിൽ തന്നെ വിശ്വസിക്കാൻ പറ്റുന്ന ഉറപ്പുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞവരും പറയാത്തവരുമായുള്ള ആ സംഘത്തെ വിജയിപ്പിക്കുന്നതിന് പകരം മതേതര സംരക്ഷണത്തിന് വേണ്ടിയുള്ള വോട്ട് ആത്മാർത്ഥമായ വോട്ടായിരിക്കണം കേരളീയ മതേതരവാദികൾ ചെയ്യേണ്ടത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.